ശ്രീജ ഹായ്ഡാ, ഹായ്ഡാ. ദേവിക ഹലോ ചേച്ചി ഹായ്ഡാ. എന്താണോ വയല് പെട്ടെന്ന് അതായി, എന്താണെന്ന് അറിയില്ലടാ. Thanks said ഹായ്ഡാ. അതിലെന്ത് പറ്റിയെന്ന് അറിയില്ല കുഞ്ഞേ. ഇനി അവൻ വരുമോ? ലൈവ് കട്ടായി പോലെ. ഞാൻ കട്ടാക്കിയത്. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടല്ലോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇപ്പില്ലേ സൗണ്ട് കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ടല്ലോ. ഓ, ഞാൻ പോയിരുന്നു അതാ. ആ ഓക്കെ ഓക്കെ, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കേൾക്കുന്നില്ല, സോറി. കേൾക്കുന്നുണ്ടല്ലോ. ആ അല്ല, അതെന്താ സംഭവം എന്നറിയില്ല. അപ്പം എന്താ സംഭവിച്ചെന്നറിയില്ല. ഓക്കെ പറയൂ, എന്ത് പറ്റിയതായിരുന്നു? ഇപ്പോൾ സൗണ്ട് ഉണ്ട്. അല്ല, അപ്പം എന്താ സംഭവം? മെസ്സേജ് ഒന്നും വന്നിട്ടില്ലല്ലോ, മെസ്സേജ് കോളൊന്നും വന്നിട്ടില്ല. എന്താണാവോ? ഞാൻ മ്യൂട്ട് ചെയ്ത് ഓണാക്കുമ്പോൾ ചില സമയത്തൊരു ഇത് വരുന്നുണ്ട്. എന്താ അറിയില്ലടാ എന്താന്ന്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. പക്ഷേ കടലെ നമ്മളെ ഒന്ന് മൈൻഡ് ആക്കണം കേട്ടോ. Thanks ആര് പറഞ്ഞു മൈൻഡ് ആക്കണില്ല thanks കുട്ടാ. പാച്ചു സൈഡ് ഹായ് പാച്ചു. അരവിന്ദേട്ടാ ഗുഡ് ഈവനിങ്. എവിടെയാണ്? Hi Parthu, hi hi Pachu. സുഖമായിട്ടിരിക്കുന്നു. തെറിപ്പൂരം കഴിഞ്ഞുവോ? തെറിപ്പൂരം ഞാൻ വലിക്കാനും പറഞ്ഞില്ലല്ലോ. പറയണ മെസ്സേജുകൾ കണ്ടോ? എല്ലാവരും പോയി എന്ന് തോന്നുന്നു. എല്ലാവരും പോയി തോന്നുന്നുണ്ടോ തൈസക്കുട്ട? അരവിന്ദേട്ടാ പറയാ. അരവിന്ദേട്ടാ എന്താണ് വിശേഷം? പാച്ചു എന്നെ അറിയുമോ? പാച്ചു മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ട്. കടലേടാ ഓക്കെ ഓക്കെ ആവടാന്നാ. ഓക്കെ ആണടാ. എന്തായിരുന്നു പ്രശ്നം? ഒരു നിബിൻ ബ്രദർ, ഒരു ബ്രദറെ ശി നിബിൻ പറഞ്ഞിട്ട് സാധനം വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാഡ് വേർഡ്സിനെ വലിക്കാൻ യൂസ് ചെയ്തില്ല. പക്ഷെ അവന് മനസ്സിലാക്കാവുന്ന രീതിയിൽ പതുക്കെ ഒന്ന് പറഞ്ഞു.
അതിന് പിന്നെ അവൻ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. അത് കഴിയുമ്പോൾ പിന്നെ ഇപ്പം വന്നില്ല. ഇപ്പോൾ ലൈവ് ഇടാറില്ല. ഇല്ല, കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയ്യായിരുന്നടാ. ബിപിയുടെ ചെറിയൊരു പ്രോബ്ലം, BP ലോവും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വയ്യായിരുന്നു. Do you remember? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. തെറി പറയുമ്പോൾ ഇങ്ങനെ മാന്യമായി ഒരാളെയും വിഷമിപ്പിക്കാതെ പറയാൻ പറയണ്ട. ആ, നെഗറ്റീവ് കമൻസ് വന്നായിരുന്നു, വന്നായിരുന്നു, വന്നായിരുന്നു. ഞാനില്ലായിരുന്നു ആ ടൈമിൽ. ആ, എന്താണ് നിബിനോ കയ്യിലൊരു കൊച്ചിനെയും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെൺകുട്ടിയാണെന്നാ തോന്നണേ. എന്നിട്ടാണ് നമ്മളുടെ അടുത്ത് ഇങ്ങനെ വൃത്തികെട്ട വാക്കുകൾ പറയണേ. കയ്യിലൊരു കൊച്ചിനെയും വെച്ചുകൊണ്ട്, അതും പെൺകുട്ടിനെയും വെച്ചുകൊണ്ട് ഇടപെടണോ? അവൻ ഇപ്പം വന്നേ ഇല്ല ഏട്ടാ. എൻ്റെ ആ ലൈവ് കട്ടായി പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം ഞാൻ ഇതാക്കിയതാ. ഇനി അവൻ വരുമോന്ന് എനിക്കറിയാൻ പാടില്ല അരവിന്ദേട്ടാ. അവൻ പോയോ എനിക്കറിയില്ല പൈസ. ഓക്കെ പാച്ചു, I am Pachikka, Pachikka, Pachikka. Do you remember? ആ പാച്ചിക്ക, പാച്ചിക്ക. ആ എസ് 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 എസ്. സുഖാണോ പാച്ചിക്ക? There was some problem. എന്താ ഇത്ര എന്താ പ്രോബ്ലം എന്ന് എനിക്കറിയില്ല. രാജകുമാരൻ said hi, like 3, thank you, thank you so much. Bye Ravi. അവൻ പോയടാ, പോയി പോയി. നീ എന്നെ അറിയില്ലെങ്കിൽ ഞാൻ പോയേക്കുവാ. അറിയില്ല, ഞാൻ പറഞ്ഞില്ലല്ലോ പാച്ചിക്ക. ഞാൻ അറിയുന്നാണല്ലോ പറഞ്ഞത്. ഞാൻ പാച്ചു എന്നല്ലല്ലോ വായിച്ച്, പാച്ചിക്ക എന്നല്ല വായിച്ചേ. പാച്ചു ഞാൻ എപ്പോഴാണ് ശ്രദ്ധിക്കണേ. YouTubers said hi. Okay okay തൈസി, ഞാൻ പോവാ. എന്താ പോണേ? നിൽക്ക് അരവിന്ദേട്ടാ. ശരി, ഇപ്പോൾ വരാം, മാക്രേ ഉണ്ട് ഇവിടെ. ആ ഓക്കെ ഓക്കെ, പോയി വരും, പോയി വരും. പച്ചിക്ക thanks dude. പറയൂ, പിന്നെ വേറെ എന്താണ് വിശേഷം? 62 പേരുണ്ടല്ലോ, 5 ലൈക്ക്. അയ്യയ്യോ, ബാക്കി 57 പേര് എന്ത് ചെയ്യുവാ? 57 പേര്. മാക്രേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിച്ചോ ചോദിച്ചോ പറയുമ്പോ ചോദിച്ചോ. ശ്രീജ, നാവിന് എല്ലില്ലാത്തവർ ഓരോന്ന് വന്ന് പറയും. നമ്മൾ അഴിഞ്ഞാടുന്നുകൊണ്ട് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഭർത്താവിനെയും മക്കളെയും പറയുമ്പോൾ നമുക്കത് അങ്ങോട്ട് ഓക്കേടാ, വീട്ടിൽ വന്നല്ലേ ഉള്ളൂ, പോയിട്ട് വാന്ന് പറയുന്നുണ്ട്. അയ്യടാ ആരെയും തന്നെ ലൈക്ക് ഡാൻസ് ശ്രീജേട്ടാ, ഞാൻ ലൈക്ക് അടിച്ചിട്ട് കേട്ടോ. Thank you, thank you, thank you. Okay, അത് പറയുമ്പോഴാണ് എനിക്കിങ്ങനെ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് തോന്നണത്, അതുകൊണ്ടാ. മനസ്സിലായോ? ഈ മറ്റേ കറുത്ത മറുകൊക്കെയുള്ള ചേച്ചിയുടെ ലൈവിൽ പോവാറുണ്ടോന്നാ? ആ, കുറുമ്പനും കുറുമ്പിയും പൈസനെയല്ല പറഞ്ഞേ, കുറുമ്പനും കുറുമ്പിയും ലൈവിൽ പോവാറുണ്ട്. കുഞ്ഞെ എന്താണ് നിന്നാ?
കുറുമ്പനും കുറുമ്പിന്റെ ലൈവിൽ പോവാറുണ്ട്. തൻസി മാർക്കറ്റിന്റെ പേരാ ചേച്ചി പറഞ്ഞു. മാർക്കറ്റിന്റെ പേര് ആ ചേച്ചി പറഞ്ഞു. മാർക്കറ്റാ? ഏത് മാർക്കറ്റ്? എന്ത് മാർക്കറ്റ്? എന്താണ് പേര്? കുറുമ്പനും കുറുമ്പിയും. You have done no some mistake. വൈദ്യ ചേച്ചി, സിമി എവിടെ പോയി ഇത്ര നാളും? ഓ, വയ്യായിരുന്നു ചേച്ചി, ചെറിയൊരു വയ്യായിരുന്നു, അതുകൊണ്ടാണ് വരാണ്ടിരുന്നു കേട്ടോ. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കണം? നമ്മൾ മോളൊക്കെ സുഖമായിരിക്കണോ? Thanks. Sorry മാക്രി പറയുന്നുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ലൈക്ക് സബ് ഹൈപ്പ് സപ്പോർട്ട് ചെയ്യുക. ഒരു 50 ലൈക്ക് ആയി കഴിഞ്ഞാൽ പോകാൻ വിചാരിച്ചാൽ ഇനി 50 ലൈക്ക് ഇരിക്കണം. ഞാൻ എത്ര നേരം ഇരിക്കണം? അത് നോക്കണേ, ഇപ്പോൾ 40, 45, 50, 50 ലൈക്കായി. സോറി മാക്രി, എന്തോ ഉണ്ടല്ലോ, എന്താണ് സംഭവം? എന്താ കുഞ്ഞേ? നിക്ക് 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 നിക്ക്. No mistake. ആ, നോ മിസ്റ്റേക്ക്. എന്താ കുഞ്ഞോ? നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ആ, വന്നൂലോ.